വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റോക്ക് എന്നുള്ളത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നമ്മളിവിടെ കൊണ്ടുവന്ന് നമ്പർ ആക്കിയതാ കേട്ടോ. അപ്പോൾ നിലവിൽ ഇപ്പോൾ രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്, നമ്മളെ പേര് തന്നെ വണ്ടിയില്ല കേട്ടോ. ലൊക്കേഷൻ വരുന്നത് malappuram ജില്ലയിലെ nilambur ചുങ്കത്തറ നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ വണ്ടിനെ പറ്റി പറയുമ്പോൾ വണ്ടി വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. അത് ജി ഫോർ ഓപ്ഷനിലാണ് വണ്ടി വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റുള്ള വണ്ടിയാണ്. നമ്മൾ ഗ്യാരണ്ടി തന്ന് പറഞ്ഞേക്കണ വണ്ടി കേട്ടോ. അതൊക്കെ നമ്മൾ ഡയറക്റ്റ് പോയി എഞ്ചിൻ, ഇലക്ട്രിക്കൽ, ബോഡി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് സർട്ടിഫൈ ചെയ്ത് നമ്മൾ ഓടിച്ചു കൊണ്ടുവരുന്ന വണ്ടികൾ കേട്ടോ. അതൊക്കെ ഈ ഒരു വാഹനത്തിന് മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ വണ്ടിക്കില്ല കേട്ടോ. അതേപോലെ തന്നെ മറ്റു അപാകതകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ വണ്ടിക്കില്ല. അതേപോലെ തന്നെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വണ്ടിക്ക് വരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റിലുള്ള നല്ലൊരു വണ്ടിയാണ് കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ വിൻഡോ സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രോമും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം കാണാൻ അത്യാവശ്യം നല്ല നീറ്റ് തന്നെ കേട്ടോ ഉള്ളത്. വണ്ടിൻ്റെ ബാക്ക് ഭാഗം നോക്കുമ്പോൾ അവിടെ നല്ല നീറ്റ് തന്നെ കേട്ടോ. സ്പോയിലർ അതേപോലെ തന്നെ ഡീക്രോമ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. സ്ക്രാച്ചോ അതേപോലെ തന്നെ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ വണ്ടിക്ക് വരുന്നില്ല കേട്ടോ. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റ് തന്നെയാണ്. ഇതിപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് അതേപോലെ തന്നെ പോളിഷ് കൂടി ചെയ്തിട്ട് നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ കേട്ടോ. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മളെ വണ്ടിക്ക് വരുന്നുണ്ട്. സെവൻ സീറ്റർ വണ്ടി കേട്ടോ. ടാക്സി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വണ്ടിയാണ്. ഇനി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വരുന്നത് അവിടുത്തെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നമ്മളിവിടെ നമ്പർ ആക്കിയതാണ്. അപ്പോൾ ഈ സെക്കൻഡ് നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കേട്ടോ. ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ വിലയിൽ വരുത്തിയിട്ട് നമ്മൾ വണ്ടി തരുന്ന കാര്യം. അപ്പോൾ താല്പര്യമില്ലല്ലേ നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ നമ്മളിത് രണ്ടായിരത്തി പതിനാറ് വി ഓപ്ഷൻ വരുന്ന ക്രിസ്റ്റ, അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെഡ് ഓട്ടോമാറ്റിക് വരുന്ന ക്രിസ്റ്റ കാര്യങ്ങളെല്ലാം നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള ഫൈവ് സീറ്റ് വാഹനങ്ങളെല്ലാം നമ്മൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.